Hi friends, welcome to Sneha ഫുഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബീഫ് ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ബീഫ് ബിരിയാണി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. പാൻ ഒന്ന് ചൂടായി വരട്ടെ. ഓയിൽ ഒഴിച്ച് കൊടുക്കാം ആവശ്യത്തിന്. ഓയിൽ നന്നായി ചൂടായി വന്നിരിക്കുകയാണ്. രണ്ട് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി നന്നായി ഫ്രൈ ആയി വന്നിരിക്കുകയാണ്. അപ്പോൾ പ്ലേറ്റിലോട്ട് മാറ്റാം. അതേപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിരിക്കണം. അപ്പോൾ മാത്രമേ നല്ല സ്വാദിഷ്ടമായിട്ടുണ്ടാവുള്ളൂ. ചേർത്ത് അതേ എണ്ണയിൽ തന്നെ കാഷ്യൂസ് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ വളരെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വറുത്തെടുക്കാൻ ശ്രമിക്കുക. ബ്രൗൺ കളറായിരിക്കുകയാണ്. അപ്പോൾ പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ബീഫ് തയ്യാറാക്കാം. ഒരു അഞ്ച് വിസിലടിച്ചെടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് പോലും ആവശ്യമില്ല, കുറച്ചേ ആവശ്യമുള്ളൂ. ഒരു അര ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് വിസിലടിച്ച് തുറന്ന് നോക്കാം. ഈ സമയത്ത് ഗ്യാസ് വന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. അപ്പോൾ അഞ്ച് വിസിലടിച്ചിരിക്കുകയാണ്. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരല്പസമയത്തിന് ശേഷം തുറന്ന് നോക്കാം. പാൻ വെച്ച് കൊടുക്കാം. ചൂടായി വരട്ടെ. പാൻ നന്നായി ചൂടായി വന്നിരിക്കുകയാണ്. ഓയിൽ ഒഴിച്ച് കൊടുക്കാം ആവശ്യത്തിന്. കുറച്ച് മല്ലിത്തഴ, കറുവേപ്പില. ബീഫിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് ടേസ്റ്റ് ആയിട്ടുള്ളത് ചെറിയുള്ളിയാണ്. ഒരു ബോൾ ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നന്നായി ഒന്ന് മയങ്ങി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വലിയുള്ളി ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളി ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ബീഫിൽ അര ടീസ്പൂൺ ഉപ്പ് ചേർത്തുകൊണ്ട് ഇതിലേക്ക് ഉള്ളിലേക്കും കൂടെ അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി മയങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് തക്കാളി ചേർത്ത് കൊടുക്കാം.
തക്കാളി നന്നായി ഒന്ന് വാടി വന്നിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് എല്ലാം മയങ്ങി വരട്ടെ. അപ്പോൾ അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. ഉള്ളി തക്കാളി നന്നായി മയങ്ങി വന്നിരിക്കുകയാണ്. ഇനി ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മല്ലി രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ മീറ്റ് മസാല രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മസാല ഒന്നേ ഒന്ന് ചൂടാക്കാം. മുളകും മല്ലി എല്ലാം നന്നായി ചൂടായി വന്നിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ നന്നായി ഫ്രൈ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫിലെ വെള്ളം നന്നായി ഒന്ന് കുറുകി വറ്റി വരട്ടെ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. ബീഫ് അപ്പോൾ റെഡി ആയിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിത്തഴയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. റെഡി ആയിരിക്കുകയാണ്. ഇനി ബിരിയാണി തയ്യാറാക്കാം. ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി ഒന്ന് ചൂടായി വരട്ടെ. പാൻ ചൂടായി വന്നിരിക്കുകയാണ്. അതിന് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇൻഗ്രീഡിയൻസ് ആണ് കുറച്ച് കുരുമുളക്, അതുപോലെ ഏലക്ക, പട്ട, പെരിഞ്ചീരകം, ബീഫല ഇതുകൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ചൂടായി വരട്ടെ. മല്ലിത്തഴ ചേർത്ത് കൊടുക്കാം. തക്കാളി, രണ്ട് വലിയ ഉള്ളി, അതുപോലെ നാല് പച്ചമുളക് ഇതുകൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ഗ്ലാസ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ചൂടായി വന്നിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കാം. ഒന്നര കിലോ ബിരിയാണി അരിയാണ് ഇത് ചേർത്ത് കൊടുക്കാം. അരി നന്നായി ഒന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നന്നായി വറുത്തെടുക്കാം ഇതിലേക്ക്.
അരി നന്നായി വറുത്തെടുത്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഗ്ലാസിൻ്റെ അളവിൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് അടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം എല്ലാവിടേക്കും. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. പ്ലേറ്റ് എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ദം വെച്ചത് ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിയട്ടെ. വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായി ഒന്ന് വറ്റി വരട്ടെ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കണം, തുറന്ന് നോക്കാം. അത്യാവശ്യം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി ബേസിലോട്ട് മാറ്റാം. ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് ബേസിലോട്ട് മാറ്റാം. ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബീഫ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ബിരിയാണി ചെറു ഇട്ട് കൊടുക്കാം. ഇതേപോലെ പരത്തി നന്നായിട്ട് ഇട്ട് കൊടുക്കാം എല്ലാ ഭാഗത്തിലേക്കും. ഈ സമയത്ത് ഫ്ലെയിം വളരെയധികം സ്ലോയിൽ തന്നെ വെക്കുക. ഇനി ഇതേപോലെ ജസ്റ്റ് ഒന്ന് എല്ലാവിടെയും കറക്റ്റാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിത്തഴ ചേർത്ത് കൊടുക്കാം ഡെക്കറേഷന് വേണ്ടിയിട്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഉള്ളി അതുപോലെ കാഷ്യൂസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കണം, തുറന്ന് നോക്കാം. അപ്പോൾ ദം ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഉള്ളി ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം.
കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ബീഫ് ദം ബിരിയാണി റെഡി ആയിരിക്കണം. ഇതേപോലെ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.